ഹലോ എല്ലാവർക്കും kudumbavilakku സീരിയലിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് അറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പൂജ സിദ്ധുവിനോട് ചെന്നിട്ട് ഇവിടെ നിന്ന് പോകണം എന്നാണ് പോകുന്നത്, ഇവിടെ നിൽക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് അപമാനം ഉണ്ടാക്കും എന്നുള്ള കാര്യം തുറന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പൂജയെ പിടിച്ചു വലിച്ച് സരസ്വതിയമ്മ കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് നടക്കുന്ന രംഗം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം മുഴുവൻ കഥയും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശീതളിനെയും സുമിത്രയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ ശീതളിനെ ഉപദേശിക്കുകയാണ്, നീ സച്ചിയുടെ അടുത്ത് പോവണ്ട എന്നല്ല അമ്മ പറയുന്നത്, സച്ചിൻ്റെ അടുത്ത് നിനക്ക് പോവാം, പക്ഷെ ഇപ്പോൾ വേണ്ട, കുറച്ചൊന്ന് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ശീതളിനാണെങ്കിൽ അതെല്ലാം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ sumithra പറയുകയാണ്, എന്തായാലും ഇതൊക്കെ വിട്ടേക്ക്, നമുക്കിപ്പോൾ അനിരുദ്ധും അതുപോലെ തന്നെ അനന്യയും കുഞ്ഞും വരുമല്ലോ, ആ ഒരു സന്തോഷത്തിലിരിക്കാം, അവർക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഒരുക്കണം, വേഗം ആവട്ടെ എന്ന് പറയാട്ടോ. ശീതൾ സുമിത്രയോട് ചോദിക്കുക, അമ്മേ അനിരുദ്ധേട്ടനും അതുപോലെ തന്നെ അനന്യ ചേച്ചിയൊക്കെ എപ്പോഴാണ് എത്തുന്നതെന്ന് പറയാ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ sumithra പറയാണ്, അതെനിക്കറിയില്ല മോളെ, അതൊന്നും അവൻ പറഞ്ഞില്ല, പക്ഷെ എന്നാലും ഉച്ചയോടുകൂടി എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് വേഗം ഒരുക്കാം. ആ നീ ഒരു കാര്യം ചെയ്യ്, നീ സിദ്ധാർത്ഥിനുള്ള മരുന്നുമായിട്ട് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛമ്മ ഞാനും ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ പാചകം പാചകത്തിലാണ്, കറിക്കരിയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ശീതളും അത് കേൾക്കാണ്. അതേസമയം തന്നെ sumithra പറയുന്നുണ്ട്, കൊച്ചുമോളെ കാണാൻ എനിക്ക് ഭയങ്കര കൊതി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ശീതൾ മരുന്നൊക്കെ ആയിട്ട് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പൂജയാണ്. അപ്പോൾ പൂജയാണെങ്കിൽ ആകെ കൂടെ ടെൻഷനിലാണ്, ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പൂജ ഇരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും, സിദ്ധാർത്ഥങ്കിൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇതൊക്കെ തന്നെയാണ് പൂജ ആലോചിക്കുന്നത്. അതേസമയം തന്നെ അച്ചമ്മ പൂജ ഇങ്ങനെ ആയിരുന്നു ആലോചിക്കുന്നത് കാണുകയാണ്. അപ്പോൾ അച്ചമ്മയ്ക്ക് മനസ്സിലായി എന്തായാലും സിദ്ധാർത്ഥിനെ ഓടിക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ് പൂജ ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ആലോചനയിലാണെന്ന് മനസ്സിലായി. അപ്പോഴേക്കും അച്ചമ്മ പറയാണ്, എടി പൂജ, നീ എന്താ ആലോചിക്കുന്നത്? എനിക്കറിയാം നീ എന്താ ആലോചിക്കുന്നതെന്ന്. എൻ്റെ മോനെ ഇവിടുന്ന് പുറത്താക്കണം എന്നല്ലേ നീ ആലോചിക്കുന്നത്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, നീയാണ് ഇവിടുന്ന് പുറത്താവുന്നേ എന്ന് അച്ചമ്മ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും ശീതൾ അവിടേക്ക് വരികയാണ്. ശീതളാണെങ്കിൽ പൂജയെ കണ്ടു കഴിഞ്ഞപ്പോൾ പൂജയോട്, പൂജയെ ഈ ജ്യൂസും അതുപോലെ തന്നെ ഈ മരുന്നും അച്ഛനൊന്ന് കൊടുക്കാവോ, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, നീ എന്തായാലും തന്ന അച്ഛന് കൊടുത്തേക്കെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ പൂജയ്ക്ക് തൊട്ടും ഇഷ്ടപ്പെട്ടില്ല. പൂജ ചോദിക്കുകയാണ്, നിങ്ങളുടെ അച്ഛൻ കിലോമീറ്ററുകൾക്ക് അകലെയൊന്നും അല്ലല്ലോ കിടക്കുന്നത്, അപ്പുറത്ത് തന്നെയല്ലേ, അവിടം വരെ ഇതൊന്നും കൊണ്ടുവന്ന് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ, എനിക്കെന്തായാലും ഇതൊന്നും പറ്റില്ല എന്ന് പൂജ ശീതളിനോട് പറയാണ്. അപ്പൊ ശീതളാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവാണ്. ശീതൾ ചോദിക്കുക, അല്ല പൂജ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അതേസമയം തന്നെ സരസ്വതിയമ്മ അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, അവൾ അങ്ങനെ പറയുള്ളൂ, അവൾ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, ഇവളുടെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ട് അറിയാം. മോളെ ശീതളെ നീ കൊണ്ടുപോയി ഇത് അച്ഛന് കൊടുത്തേക്കെന്ന് പറയാം കേട്ടോ. അപ്പൊ സരസ്വതിയമ്മ പൂജയോട് ചോദിക്കുകയാണ്, എന്താ പൂജ നിനക്ക് എൻ്റെ മോന് ഇത്തിരി വെള്ളവും അതുപോലെ മരുന്നും കൊടുത്താൽ നീ എന്താ പോവാതിരുന്നത്? എന്തായാലും നീ പോവാതിരുന്നത് നന്നായി. ഇനിയെങ്ങാനും എൻ്റെ മോന് കൊടുക്കുന്ന ആ വെള്ളത്തിൽ നീ വല്ല വിഷവും കലക്കിയാലോ? അവൻ ഇവിടെ ഉണ്ടാവരുതെന്നല്ലേ നീ ആഗ്രഹിക്കുന്നത്? എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കും പൂജ പറയാണ്, എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, ഞാനങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ സരസ്വതിയമ്മ പറയാണ്, നീ അത് ചെയ്യും, നിന്റെ ആഗ്രഹം എൻ്റെ മോൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം എന്ന് തന്നെയല്ലേ, അപ്പം നീ അവനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഇതും ചെയ്യും ഇതിൻ്റെ അപ്പുറവും ചെയ്യും എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പൂജ പറയാണ്, ദേ എനിക്ക് അച്ഛമ്മയോടൊന്നും പറയാനായിട്ടില്ല, ഞാൻ എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാൻ പോവാണ് കേട്ടോ. അതേസമയം തന്നെ അച്ഛമ്മ പറയാണ്, നീ പോവല്ലേ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അതെ നീയാണ് ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടത്, എൻ്റെ മോനല്ല. എൻ്റെ മോൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നാണ് നിൻ്റെ മനക്കോട്ടാന്നുള്ളത് എനിക്കറിയാം, പക്ഷെ അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. അവൻ്റെ ഭാര്യയും അവൻ്റെ മക്കളും ഒക്കെ ആയിട്ടേ ഞങ്ങളൊരു കുടുംബമാണ് ഇവിടെ താമസിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പൂജ ചോദിക്കുകയാണ്, അവൻ്റെ ഭാര്യയോ എങ്ങനെ നോക്കിയാട്ടോ. എടി പൂജേ, sumithraയാണ് സിദ്ധാർത്ഥിൻ്റെ ആദ്യ ഭാര്യ, അവന് മൂന്ന് മക്കളും ഉണ്ട് അതിൽ. ഏ അതിന് ശേഷമാണല്ലോ നിൻ്റെ അച്ഛനെ വിവാഹം കഴിച്ചത്. നിൻ്റെ അച്ഛനോട്ട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുമില്ല. അപ്പോൾ പിന്നെ എൻ്റെ മകൻ തന്നെയാണല്ലോ ഇപ്പോൾ അവളുടെ ഭർത്താവ്. അപ്പേ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ കൂടെ ഇവിടെ താമസിക്കും, നിനക്കെന്താ അതിലുള്ള പ്രശ്നം, നീ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നേ എന്ന് ചോദിക്കേട്ടോ അച്ഛമ്മ. ഇത് കേട്ടോണ്ടേ തന്നെ പൂജ പറയാണ്, ആഹാ അച്ഛമ്മ ആള് കൊള്ളാലോ, ഏ അച്ഛമ്മയ്ക്ക് ഇവിടെ ഇടം തന്നത് ഞങ്ങളുടെ തെറ്റാണ്. വലിഞ്ഞു കയറി വന്ന് ആരും നോക്കാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ അമ്മയാണ് ഔദാര്യം കാണിച്ച് നിങ്ങൾ ഇവിടെ ഇവിടെ നിർത്തിയത്, ഞങ്ങളുടെ ഔദാര്യമാണ് നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അത് മറന്നു പോകരുത് അച്ഛമ്മയെന്ന് പറയാട്ടോ. അതെ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് അച്ഛമ്മയുടെ യഥാർത്ഥ സ്വഭാവം അച്ഛമ്മയുടെ മോൻ്റെ സ്വഭാവം, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലെയൊക്കെ കാണിക്കൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഏ നിങ്ങളാണ് ഇവിടുത്തെ ഇവിടെ വലിഞ്ഞു കയറി വന്നിരിക്കുന്നത്, നിങ്ങളാണ് ഇവിടുത്തെ അധികപ്പറ്റ്. അതെ നിങ്ങൾക്ക് നിങ്ങളെ വെറുതെ അല്ല നിങ്ങളുടെ മക്കളൊക്കെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കിയത്. ഇനി ഇവിടെ കിടക്കുന്നുണ്ടല്ലോ നിങ്ങളുടെ മകൻ, അദ്ദേഹത്തിന് കുറച്ച് ആരോഗ്യമൊക്കെ വെക്കട്ടെ, അദ്ദേഹം തന്നെ നിങ്ങളെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കും. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം, എനിക്കറിയാം. അപ്പോഴേക്കും സരസ്വതി ചോദിക്കുകയാണ്, നീ എന്താടി പൂജ പറഞ്ഞത്? ആ അതെ ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളെ ഞങ്ങളുടെ മനസ്സലിവ് കൊണ്ടാണ് നിങ്ങളിവിടെ പിടിച്ച് കയറ്റിയത്. നിങ്ങളെ വൃദ്ധസദനത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ആരും നോക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞങ്ങളിവിടെ കയറ്റി താമസിപ്പിച്ചത്. ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്നത് കണ്ടാൽ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ കിടന്ന് കാണിക്കുന്നത് പോലെയാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്. ഇതേ എൻ്റെ അമ്മയുടെ വീടാ. നിങ്ങളുടെ മകനെ കുറച്ച് ആരോഗ്യം വരട്ടെ, നിങ്ങളുടെ മകൻ തന്നെ നിങ്ങളെ അടിച്ചു തള്ളി വൃദ്ധസദനത്തിലോട്ട് ആക്കിക്കോളും. എന്താടി നീ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ പൂജയെ തല്ലാനായിട്ട് കയ്യോങ്ങാണ്. പൂജയാണെങ്കിൽ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാണ്, മേലാൽ എന്നെ തയ്യൽ തല്ലാനായിട്ട് നിങ്ങൾ കയ്യോങ്ങരുത്, എന്നെ തല്ലാൻ നിങ്ങൾക്ക് ഒരു അവകാശമില്ല, നിങ്ങൾ എൻ്റെ ആരാ? ഇവിടെ എന്നെ തല്ലാനായിട്ട് ആകെ ഒരാൾക്കേ അധികാരമുള്ളൂ, അതെൻ്റെ അമ്മയ്ക്ക് മാത്രമാണ്. നിങ്ങളെ നിങ്ങളുടെ പേരക്കുട്ടികളെ തല്ലിയാൽ മതി, എൻ്റെ നേരെ കയ്യോങ്ങണ്ട, കേട്ടല്ലോ എന്ന് ചോദിക്കാട്ടോ പൂജ. എന്തായാലും പൂജയുടെ മുന്നിൽ സരസ്വതിയമ്മ നന്നായിട്ട് ഞെട്ടി വിറച്ച് നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അടുത്ത സീനിൽ അനിരുദ്ധിനെയാണ് കാണിക്കുന്നത്. അനിരുദ്ധ പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അതേസമയം തന്നെ അനന്യ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ അനന്യനെ മൈൻഡ് ചെയ്യുന്നില്ല, കൊച്ചിനെ കൊച്ചിനോട് വരാൻ പറയാണ്.
അതേസമയം തന്നെ അനന്യ അനിരുദ്ധിനോട് പറയാണ്, ഇത് എന്നോടൊന്ന് ക്ഷമിച്ചൂടെ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, നിന്നോട് ക്ഷമിക്കാനോ, ഇതൊക്കെ നിസ്സാര കാര്യമായിട്ടാണോ നീ കണക്കാക്കുന്നത്? പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മരണം വരെ ഇതൊന്നും മറക്കില്ല, എനിക്കിത് വലിയ കാര്യം തന്നെയാണെന്ന് പറയാട്ടോ. കാരണം എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, എൻ്റെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് ബലിതർപ്പണം ചെയ്ത ആളുകളാണ് നിൻ്റെ അച്ഛനും അമ്മയും. ഏ അപ്പോഴെങ്കിലും അവർക്ക് പറയാറുന്നില്ലേ എൻ്റെ അമ്മ ജീവനോട് കൂടി ഉണ്ടെന്ന്? എന്നിട്ടും നീ അവരെ സപ്പോർട്ട് ചെയ്തവളാണ്. നിന്നോട് ഒരിക്കലും എനിക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കില്ല. നിനക്ക് എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ടല്ലേ നീ അവരെ സപ്പോർട്ട് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനന്യ പറയാണ്, അനിരുദ്ധ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, എൻ്റെ അച്ഛനും അമ്മയും ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, ഞാനതിനെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ അതിന് എന്നെ ശിക്ഷിക്കരുത്, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതും അല്ല, അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതാണ്. എൻ്റെ അമ്മയെ പെട്ടെന്ന് നീ ഒരുപാടങ്ങ് ശകാരിച്ചപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാന്ന് പറയാട്ടോ. അപ്പോഴേക്കും അനിരുദ്ധ പറയണ, ആ അത് തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, നീ അവർക്ക് സപ്പോർട്ട് നിൽക്കുകയാണെന്ന്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അനന്യെ, നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നു, ഞാൻ പറയുകയാണ് നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നില്ല, അവർ മരിച്ചുപോയെന്ന് നിന്നെ വിശ്വസിപ്പിച്ചുകൊണ്ട് നിന്നെ കൊണ്ട് ബലിതർപ്പണം ചെയ്യിപ്പിച്ചാൽ എന്തെങ്കിലും നീ അറിയാണ് നിന്റെ അമ്മയച്ഛനും മരിച്ചിട്ടില്ല എന്ന്, നിനക്ക് സഹിക്കാൻ പറ്റുമോ? നീ ഇതിനുത്തരം പറ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് അനന്യ മിണ്ടാതെ നിൽക്കുകയാണ്. അതേസമയം തന്നെ അനിരുദ്ധ പറയാണ്, നിനക്ക് ഉത്തരവൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അനിരുദ്ധ, നീ പറയുന്നതെല്ലാം ശരി തന്നെയാണ്, അവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു തെറ്റാണ് സംഭവിച്ചത്, ഞാനതിന് നിന്നോട് മാപ്പ് ചോദിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും അനിരുദ്ധ പറയാണ്, നീ എന്നോട് ഒരു തരത്തിലും മാപ്പ് ചോദിക്കണ്ട, നിന്നോട് ഞാൻ പൊറുക്കേയില്ല, നീ ഇപ്പോഴും അവർക്ക് പക്ഷം പിടിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്, നിന്നെ ഞാൻ എന്തായാലും ഡിവോഴ്സ് ചെയ്തിരിക്കും, നമ്മളിനി ഒരുമിച്ച് ജീവിക്കേണ്ട ഒരു കാര്യമില്ല, നിനക്ക് എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല, പിന്നെ എന്തിനാണ് നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനന്യ പറയാണ്, നീ എന്നെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത് അനിരുദ്ധേ? നീ ഇങ്ങനെ ചെയ്താൽ ഞാൻ തകർന്നു പോകും, നിനക്കറിയാലോ ഞാൻ നിന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്ന്, നമ്മളൊരു ശരീരം ഒരു മനസ്സുമായിട്ട് കഴിഞ്ഞവരല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ പറയാണ്, അതെ, നമ്മളൊരു ശരീരം ഒരു മനസ്സുമായിട്ട് തന്നെയാണ് കഴിഞ്ഞത്, ഒരിക്കലും നിന്നെ പിരിയരുതെന്ന് ആഗ്രഹിച്ചവനുമാണ് ഞാൻ, പക്ഷേ നിന്റെ നിന്റെ ഈ വാക്കുകൾ ഒരിക്കലും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഒരുമിച്ച് പോയിട്ട് ഒരു കാര്യമില്ല. ഇവരിങ്ങനെ തർക്കിച്ചുകൊണ്ടെടുക്കുന്ന ഇരിക്കുന്നതിൻ്റെ ഇടയിലാണ് സ്വരമോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. സ്വരമോൾ പറയാണ്, ഡാഡി നമുക്ക് പോവാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അനിരുദ്ധ കൊച്ചിനെയും വിളിച്ചിട്ട് ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അതേസമയം തന്നെ കൊച്ച് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ എന്താ അമ്മേ വരുന്നില്ലേ, ഡാഡിയുടെ കൂടെ എൻ്റെ കൂടെ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനന്യ പറയാണ്, അമ്മ ഇപ്പോൾ വരുന്നില്ല മോനെ, അമ്മ നാലഞ്ച് ദിവസം കഴിഞ്ഞ് അമ്മയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അമ്മ വരാട്ടോ, അമ്മയ്ക്ക് ഇത്തിരി തിരക്കൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും കുഞ്ഞു ചോദിക്കുകയാണ്, നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വരില്ലേ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വരും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് അതങ്ങ് കാറിലേക്ക് കയറാൻ പോകുമ്പോഴത്തേക്കും അനിരുദ്ധൻ്റെ കൈ വെട്ടി വിടിയിപ്പിച്ചിട്ട് കൊച്ച് ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. അനന്യക്കാണ് ഇത് കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അനന്യ അങ്ങ് കരയാണ് കേട്ടോ. അതേസമയം തന്നെ കുഞ്ഞു ചോദിക്കുകയാണ്, എന്തിനാ മമ്മി കരയുന്നത്, എന്തിനാ മമ്മി കരയുന്നത്, മമ്മി വരൂലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനന്യ പറയാണ്, ഉറപ്പായിട്ടും വരും, മമ്മി പറഞ്ഞല്ലോ വരാമെന്ന്, മോള് വിഷമിക്കേണ്ട കേട്ടോ, നാലഞ്ച് ദിവസത്തിനുള്ളിൽ മമ്മി വരാം എന്നിങ്ങനെ പറയാണ്.
അനന്യ
കൊച്ചിനോട് പറയാണ്, നല്ല മിടുക്കി കുട്ടിയായിട്ടിരിക്കണം കേട്ടോ, വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ പറയാണ് കേട്ടോ.
എന്നിട്ട് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ കൊടുക്കുകയാണ്, കരയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അനിരുദ്ധനും ഉള്ളിലൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും കുഞ്ഞിനെ വലിച്ചഴിച്ച് അനിരുദ്ധ് കൊണ്ടുപോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധാർത്ഥിനെയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ റൂമിലേക്ക് പൂജ അങ്കിളേന്ന് ചോദിച്ചിട്ട് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അതേസമയം തന്നെ സിദ്ധാർത്ഥ് ചോദിക്കുക, ആ ഇതാരാ പൂജമോളോ, പൂജമോൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പൂജ ചോദിക്കുകയാണ്, പിന്നെ ഞാനിവിടെ ഇല്ലാതെ? അല്ല മോളെ, ഇവിടെ എപ്പോഴും അമ്മയും ശീതളും sumithra യൊക്കെ വരാറുണ്ട്, പക്ഷെ മോള് വന്ന് കണ്ടിട്ടില്ല. എന്താ എന്നോട് പേടിയാണോ, അല്ലെങ്കിൽ എന്നോട് സ്നേഹക്കുറവുള്ളതുകൊണ്ടാണോ മോൾ എൻ്റെ റൂമിലേക്ക് വരാത്തെ? അപ്പോഴത്തേക്കും പൂജ പറയാണ്, ഇത് രണ്ടും അല്ല അങ്കിളെ. പിന്നെ എന്താ മോൾ എൻ്റെ റൂമിലേക്ക് വരാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് പൂജ എൻ്റെ അടുത്തേക്ക് വരാത്തെ? നിൻ്റെ അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും വരാറുണ്ടല്ലോ, നിൻ്റെ അമ്മ എന്നോട് അടുക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും പൂജ പറയാണ്, അത് അങ്കിളുടെ വെറും ഒരു തോന്നൽ മാത്രമാണ്, അമ്മ ഒരിക്കലും അങ്കിളിനോട് അടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ട സിദ്ധാർത്ഥ ഞെട്ടുകയാണ് കേട്ടോ. അങ്കിളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്കിൾ എന്നാ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നേ? ഇനി അങ്കിൾ തിരിച്ചു പോവോ അതോ നാട്ടിൽ തന്നെ നിൽക്കോ? ഇവിടെ എത്ര ദിവസം ഉണ്ടാവും? ഇപ്പം അങ്കിളാകെ ബെറ്ററായിട്ടൊക്കെ വരുവാണല്ലോ, ഇനി എത്ര ദിവസം അങ്കിൾ ഇവിടെ നിൽക്കുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സിദ്ധാർത്ഥിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ് പൂജയോട് ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ എന്തിനാ പൂജ എന്നോട് ചോദിക്കുന്നത്, പൂജ എന്തിനാ ഇതൊക്കെ അറിയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പൂജ പറയാണ്, ഞാനിതൊക്കെ അറിയണമല്ലോ, കാരണം ഞാനും ഈ വീട്ടിൽ തന്നെയാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്കിളെപ്പോൾ പോകും, അങ്കിൾ എത്ര നാളുണ്ടാവും, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ വ്യക്തമായിട്ട് അറിയണമല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് സരസ്വതി അമ്മ അവിടെ വന്ന് നിൽക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും സിദ്ധാർത്ഥ് പറയാണ്, ഞാനതൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും പൂജ പറയാണ്, അത് എത്രയും വേഗം തീരുമാനിക്കണം അങ്കിളെ, കാരണം ഇവിടെ ചുറ്റുവട്ടം ഒരാ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, കാരണം എൻ്റെ അമ്മയെ ആദ്യം കല്യാണം കഴിച്ച വ്യക്തിയാണ് താങ്കൾ, അതിൽ താങ്കൾക്ക് മൂന്ന് മക്കളുമുണ്ട്, അതെല്ലാം ശരി തന്നെയാണ്. പിന്നീട് എൻ്റെ അമ്മ താങ്കളെ ഉപേക്ഷിച്ച് എൻ്റെ അച്ഛനെ വിവാഹം കഴിക്കുക ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ അങ്കിളും എൻ്റെ അമ്മയും തമ്മിൽ ഇപ്പം യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ പലരും പല കഥകളും പറയും. അത് ഞാൻ അങ്കിളിനോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്കിളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അങ്കിളുടെ വകതിരിവുണ്ടോ? അച്ചമ്മയ്ക്ക് വകതിരിവെന്ന് പറയുന്ന ഒരു സാധനമില്ല. അതുകൊണ്ടാണല്ലോ അച്ചമ്മ അങ്കിളിനെയും കൂട്ടി ഇങ്ങോട്ട് തന്നെ വന്നത്. അച്ചമ്മയ്ക്കോ വകതിരിവില്ല, അങ്കിളുടെങ്കിലും വകതിരിവ് വേണ്ടേ? അങ്കിളാണെങ്കിലോ അച്ചമ്മയുടെ കൂടെ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അച്ചമ്മ പറയുന്നത് കേട്ട് അങ്കിളുടെങ്കിലും ഇച്ചിരി വകതിരിവ് വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് സിദ്ധാർത്ഥിന് വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഉള്ളപ്പോൾ പൂജയും ഉണ്ടായിരുന്നല്ലോ, ഞാൻ വരുന്ന സമയത്ത് പൂജയ്ക്ക് വേണമെങ്കിൽ വാതിലടച്ച് കുറ്റിയിടായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പൂജ ചോദിക്കുകയാണ്, അത്രയും മനസ്സാക്ഷി ഇല്ലാത്ത ഒരാളല്ല ഞാൻ. ആ ഒരു സാഹചര്യത്തിൽ അങ്കിളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് അങ്കിളിനെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത് ഞങ്ങളുടെ മനസ്സാക്ഷിയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്കിൾ ബെറ്റർ ആവുമ്പോൾ ഇറങ്ങി പോവേണ്ട കടമയും അങ്കിളിനുണ്ട്. ദയവേത് അങ്കിൾ എൻ്റെ അമ്മയെ വേദനിപ്പിക്കരുത്. എൻ്റെ അമ്മ ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതേ ഉള്ളൂ. ഇനി അങ്കിൾ ഒന്നുകൂടെ എൻ്റെ അമ്മയെ കുത്തി നോവിക്കരുത്. അങ്കിൾ എന്തായാലും ഇനി കൂടുതലൊന്നും ഇവിടെ നിൽക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം, അത് തന്നെയാണ് എൻ്റെ ശരി എന്ന് പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സരസ്വതി അമ്മ ഓടി വന്നുകൊണ്ട് നമ്മുടെ പൂജയോട് ചോദിക്കുകയാണ്, ഇതൊക്കെ പറയാൻ നീ ആരാടി എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും പൂജ പറയാണ്, ഇതൊക്കെ ഞാൻ പറയും എന്ന് പറയുമ്പോൾ തന്നെ ശീതളിൻ്റെ പൂജയുടെ കയ്യിൽ കയറി പിടിച്ച് സരസ്വതി അമ്മ വലിച്ചഴിച്ച് കൊണ്ടുപോകാട്ടോ, നീ ഇവിടെ വാടിയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും സിദ്ധാർത്ഥ പറയുന്നുണ്ട്, അമ്മേ ആ കൊച്ചിനൊന്ന് വിട്, അമ്മ എന്ത് നീ കാണിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോഴത്തേക്കും സരസ്വതി അമ്മ പറയണം, നീ മിണ്ടാതിരിക്കടാന്ന് പറയണം. അപ്പോൾ എന്തായാലും ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശീതൾ ഇറങ്ങി വരികയാണ്. അയ്യോ ഇതെന്താ ചാ, എന്താ പ്രശ്നം എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും sumithra ഇറങ്ങി വരാം, എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് ശീതളിനോട്. അപ്പോഴത്തേക്കും ശീതൾ പറയണേ, അയ്യോ അമ്മ എനിക്കറിയില്ല, അതെ അച്ഛമ്മ പൂജയും വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്ന് പറയാട്ടോ. അടുത്ത സീനിൽ അനന്യനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അനന്യ അനന്യനെ വിശ്വനും അതുപോലെ തന്നെ പ്രേമയും കൂടെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ വിശ്വം പറയാണ്, നീ വിഷമിക്കേണ്ട, അനിരുദ്ധ തിരിച്ചു വരും, നിന്നെ മനസ്സിലാക്കൂന്നൊക്കെ പറയാം. അതേസമയം തന്നെ പ്രേമ പറയാണ്, എന്തിന് ഏ അവനെന്തിനാ ഇവളെ മനസ്സിലാക്കണത്, അനിരുദ്ധ ഇനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല, അവനെ ഇവളോട് ചെറിയ സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവളെയും കൂട്ടിയിട്ട് പോയേനെ, ഇവളെ ഒഴിവാക്കിയില്ലേ, അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതേ അവന് യാതൊരു സ്നേഹവും ഇല്ലാന്നാണ്. അവൻ ആ സ്നേഹം അവൻ്റെ അമ്മയോടോ ആ കൊച്ചിനോടോ ഒക്കെയാ. എന്തായാലും നിന്റെ തലേന്ന് അവൻ ഒഴിഞ്ഞു, നിനക്കിനി നല്ലൊരു ജീവിതം കിട്ടും എന്നൊക്കെ പ്രേമ ഇങ്ങനെ പറയാട്ടോ. അനന്യേ, നിന്റെ ജീവിതം നശിച്ചു പോയിട്ടൊന്നുമില്ല, നീയേ ഇവനിൽ നല്ലൊരു മിടുക്കനായിട്ടുള്ള ഒരുത്തനെ കല്യാണം കഴിച്ച് നീ സുഖമായിട്ട് ജീവിക്കും, നീ എന്തായാലും അവനെ നിന്റെ തലേന്ന് ഒഴിഞ്ഞു പോയെന്ന് സമാധാനിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ വിശ്വം പറയാണ്, പ്രേമി ഒന്ന് നിർത്തുമെന്ന് പറയാട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ വാക്കുതർക്കാവാണ്. അതേസമയം തന്നെ നമ്മുടെ അനന്യ പറയാണ്, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ, എൻ്റെ ജീവിതം എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അനിരുദ്ധൻ്റെ ജീവിതത്തിൽ വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നിങ്ങളെന്തായാലും എൻ്റെ ജീവിതത്തിൽ കൂടുതൽ ഇടപെടണ്ട എന്ന് തന്നെ അനന്യ പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.